ഹായ് ഫ്രണ്ട്സ്, ഇവിടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ azheekal ബീച്ചാണ്. ഞാൻ ഫാമിലിയായിട്ട് ഇവിടെ വന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ azheekal beach. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടെ നിന്ന് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റും. നല്ല കാറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ തിരമാലയിലും കടലിലൊക്കെ ഇറങ്ങി നല്ല എൻജോയ് ചെയ്ത് കളിച്ചു. നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ പിന്നെ കുതിരപ്പുറത്തൊക്കെ കയറി. ആദ്യമേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇതിന്റെ പുറത്തിരുന്ന് പോകാൻ നല്ല അടിപൊളിയാണ്. ഫ്രണ്ട്സ്, പിന്നെ ഞാൻ ഇവിടുന്ന് ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിച്ച് നല്ല സൂപ്പറായിരുന്നു. ഫ്രണ്ട്സ്, പിന്നെ ഇവിടെ ഒട്ടകമൊക്കെ ഉണ്ട്. ഒട്ടകത്തിനകത്ത് പുറത്തിരുന്ന് നമുക്ക് സവാരിയൊക്കെ ചെയ്യാൻ പറ്റും. ഫ്രണ്ട്സ്, പിന്നെ കണ്ടോ ഇവിടെ ഒരുപാട് നല്ല ഭംഗിയുള്ള ടോയ്സ് ഒക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഈ റൈഡിനകത്ത് കയറാൻ ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇവിടെ നിൽക്കുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കയറി. ഫ്രണ്ട്സ്, ഞാനാണ് ഈ കയറി പോകുന്നത്. ആദ്യമേ എനിക്ക് കയറാൻ ഇച്ചിരി പാടായിരുന്നു, പിന്നെ പിന്നെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കയറി. ഫ്രണ്ട്സ്, ഇതിനകത്തുനിന്ന് ഞാൻ ചാടി ചാടിയാണ് ഇറങ്ങിയത്. നല്ല രസമുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ azheekal പാലം. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല വലിയ പാലമാണ്. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾ വേറൊരു പാലത്തിലോട്ട് പോവാണ്. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കൂട്ടുംവാതിക്കെ പാലം. നല്ല ഭംഗിയുണ്ട്, നല്ല ലൈറ്റൊക്കെ ഉണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് പോവാണ്. നല്ല മഴയായതുകൊണ്ട് പുറത്തൊന്നും ഇറങ്ങി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഫ്രണ്ട്സ്, ഇതിന്റെ ബാക്കി വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടുകാരെ.